എടി, ആളില്ലാണ്ട് വാതിൽ തുറക്കുന്നു.
എന്റെ പൊന്നു പൊട്ടത്തി, ഇതൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ആദ്യം ഒന്ന് വന്ന്.
എടി, ഇതൊക്കെ എന്താടി കറുത്തിട്ട് കാണുന്നേ?
എന്റെ പൊന്നു മോളെ, നീ ആ കണ്ണട നൂര് എന്നിട്ട് നോക്ക്. ഇപ്പഴാ ഇനി നോക്ക്.
ആ എടി, ഇതൊക്കെ എങ്ങനെടി തുറക്കുക?
എന്റെ പടച്ചോനെ, അടി.
ഇമ്മേ, ഇതെന്തൊക്കെ കാണുന്നേ? ഇതെന്താ ട്രെയിനോ?
അത് എക്സിലേറ്ററാ.
എന്നാ ഞാൻ പോയി
ആയില്ല.
അമ്മ, എനിക്ക് പേടിയാവുന്നുണ്ടെടി ഇതിലെ കേറാന്.
നീ എന്റെ കൈ പിടിക്ക്.
അമ്മേ,
വാ, കാലെടുത്ത് വെക്കൂ. വാ വാ, പേടിക്കണ്ട കേട്ടോ.
അമ്മേ, എനിക്ക് പേടിയാവുന്നുണ്ടെടി.
കേറിക്ക, കേറി. നല്ല തിരക്കുണ്ടല്ലേ ഓണായിട്ട് ഇവിടെ? നല്ല തിരക്കാ.
ആടി, നല്ല തിരക്കുണ്ട്. ഏതായാലും റയ്യാൻ നല്ല സന്തോഷത്തിലാലടി.
ആ സന്തോഷം, നല്ല സന്തോഷത്തില.
നമ്മൾ കൊണ്ടോന്നോണ്ട് അല്ലേ ഇപ്പോൾ മാള് കാണുമോ?
ആണാണ്, അവൾക്ക് അത്ഭുതം.
അതെ, ഇങ്ങനെയുണ്ട്. ഇനി മാളൊക്കെ കണ്ടില്ലേ? ഇനി ഹാപ്പിയല്ലേ?
ഓ, ഞാൻ ഹാപ്പി അടി, നിങ്ങൾ ഉണ്ടായതുകൊണ്ട് എനിക്ക് മാളൊക്കെ കാണാനായി. ഇതെന്താടി റിമോട്ട്? ഏ?
കുണ്ട മണ്ടത്തിയേ, ഇത് റിമോട്ടല്ല. ഇത് എവിടെ ബെല്ലടിയുമ്പോ നമ്മൾ ഓർഡർ ചെയ്ത സാധനം ആടെ അയക്കുന്നില്ലേ കാണിക്കാൻ തരുന്ന സാധനമാണ്. മനസ്സിലായോ?
ഇമ്മേ, ഇതൊക്കെ എന്താ? ഇവിടുത്തെ കേക്കൊക്കെ നല്ല രസാലേ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.